ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ രണ്ടര വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു രണ്ടര വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് ഇരുപത്തെട്ട് വരെയും കുംഭത്തിലും തുടർന്ന് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മീനക്കൂറുകാരുടെ മീനമാസഫലങ്ങൾ പരിശോധിക്കാം. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാം. സൂര്യൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം. ചൊവ്വ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തെ കൊണ്ട് പ്രധാനമായും കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, വാഹനം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നു. ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നും അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയും ഈ സമയത്ത് സൃഷ്ടിക്കപ്പെടാം.
ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നിലവിൽ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ മൂന്നിലെ വ്യാഴം ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ നിലവിൽ മൂന്നാം ഭാവാധിപനായ ശുക്രൻ ജന്മരാശിയിലും രാശ്യാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിലും പരിവർത്തനം ചെയ്ത് സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ സമയത്ത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ഊർജ്ജസ്വലത, ആശയവിനിമയം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യബന്ധം, കുടുംബബന്ധം എന്നിവയും ഈ സമയത്ത് സുഗമം ആകുന്നു. ബുധൻ ഈ കൂറുകാരുടെ ജന്മം എന്ന് അറിയപ്പെടുന്ന ഒന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒന്നാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകയാൽ ബുധൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. കാലതാമസം, കാര്യപരാജയം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത കൂടും. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി തന്നെയാണ് ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകാം. ശനി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഏഴര ശനിയുടെ ഒന്നാം ഘട്ടത്തിലൂടെ കടന്നുപോകുന്നു. അത് ഈ കൂറുകാർക്ക് ചില ദോഷങ്ങളെ, പ്രധാനമായും ചെലവുകൾ, അലച്ചിലുകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഈ മാസം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഇവർക്ക് ജന്മശനി എന്ന ശനിയുടെ ദോഷകരമായ അവസ്ഥ ആരംഭിക്കുവാൻ തുടങ്ങുന്നു. തൽഫലമായി ശനി ഈ കൂറുകാർക്ക് കൂടുതൽ അനിഷ്ടനാകാം. അപ്പോൾ മീനക്കൂറുകാർക്ക് സൂര്യൻ, ചൊവ്വ, ബുധൻ, ശനി എന്നീ നാല് ഗ്രഹങ്ങളും അനിഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രതികൂലരായി ഭവിക്കാം. ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ രാശ്യാധിപനായ വ്യാഴം ഇവർക്ക് അനുകൂലനും ആകാം. ശുക്രനും ഈ കൂറുകാർക്ക് ഇഷ്ടഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നതിനാൽ ഗുണഫലങ്ങളെ നൽകും. എങ്കിലും അധികം ഗ്രഹങ്ങളും അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വെല്ലുവിളികൾ താരതമ്യേന നിറഞ്ഞ ദോഷങ്ങൾക്ക് ആധിക്യമുള്ള ഒരു മാസമാകും ഇത് എന്ന് നിർണയിക്കേണ്ടിയിരിക്കുന്നു. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.